ശരിക്കും പറഞ്ഞാൽ സീസൺ സെവൻ അവസാനിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ പലർക്കും ഇതൊക്കെ കാണുമ്പോൾ ഒരു സങ്കടം തന്നെയായിരിക്കും. കാരണം ഇനി സീസൺ സെവനിൽ ജയിലില്ല, ജയിൽ ഇന്നത്തോടു കൂടി നിർത്തുകയാണ്. അവസാനം ജയിലിലേക്ക് നോ- ഒരു നോമിനേഷനൊന്നുമല്ല, ജയിലിലേക്ക് നിർദ്ദേശിക്കപ്പെട്ടത് നൂറയും സാബുമേനാണ്. അങ്ങനെ ബിഗ് ബോസിൻ്റെ ഒരു അറിയിപ്പ് വരികയാണ്, ജയിലിലേക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല, എന്നാലും നിങ്ങൾക്ക് ജയിലിൽ പോകാൻ ഒരു എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജയിലിലേക്ക് പോകാമെന്ന് പറയുന്നു. അങ്ങനെ സാബുമേനും നൂറയും പറയുന്നു, ആ ഞങ്ങൾക്ക് പോകണം ബിഗ് ബോസ് എന്ന് പറയുന്നു. അങ്ങനെ ഇവരെ ജയിലിലേക്ക് ആക്കുന്നു. ജയിലിൽ നിന്ന് ഇവരെ റിലീസ് ചെയ്യുകയാണ്. ചെയ്തതിന് ശേഷം ബിഗ് ബോസിൻ്റെ ഒരു അറിയിപ്പ് വരികയാണ്, ജയിൽ ഇനി ഉണ്ടാവില്ല, ജയിൽ എന്നേക്കുമായി പൂട്ടുകയാണ്, അതുകൊണ്ട് ആർക്കെങ്കിലും അതിൽ കയറണമെങ്കിൽ ഒന്ന് കയറാമെന്ന് പറയുന്നു. അങ്ങനെ എല്ലാവരും ജയിലിനകത്തേക്ക് പോയി ജയിലിൽ കയറുന്നു. ബിഗ് ബോസിൻ്റെ തന്നെ ഒരാൾ വന്ന് ആ ജയിൽ എന്നേക്കുമായി ലോക്ക് ചെയ്യുകയാണ്. ഇതൊക്കെ കാണുമ്പോൾ സീസൺ സെവൻ അവസാനിക്കാൻ പോകുന്നു എന്ന് അറിയുമ്പോൾ അല്ലെങ്കിൽ മനസ്സിലാക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സങ്കടമായിരിക്കും, അയ്യോ അങ്ങനെ ഒരു സീസൺ അവസാനിക്കാൻ പോകണല്ലോ, ഒരുപാട് വഴക്കുകൾ, കച്ചറകൾ, തമാശകൾ, ഒരുപാട് മുഹൂർത്തങ്ങളൊക്കെ സമ്മാനിച്ചുകൊണ്ട് നമ്മുടെ സീസൺ സെവൻ അവസാനിക്കാൻ പോവുകയാണ്.